എത്രയായി നെക്കിൻ്റെ പെയിൻ തുടങ്ങിയിട്ട്?
ഒരു 10-20 വർഷമായിട്ടുണ്ട്.
20 years. Okay. Neck കഴുത്ത് ഇങ്ങനെ തിരിച്ചു മെല്ലെ. എങ്ങനെ ചെയ്യുമ്പോഴാണ് പെയിൻ?
ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഒരു കടച്ചിൽ മാതിരി ഇങ്ങനെ തോന്നും.
അത് കയ്യിലോട്ട് പെയിൻ വരുന്നുണ്ടോ? അതാ ചോദിച്ചത്, കയ്യിലോട്ട്.
ആണ്.
കൈ കൈ 2 സെക്കൻഡോട് വെച്ച് പൊതിച്ചു.
എന്തെങ്കിലും വെയിറ്റ് എടുക്കാൻ.
ഇപ്പോഴാണ് പെയിൻ ഉള്ളത്. താത്തിച്ച് ഇനി ഒന്ന് ഫ്രണ്ടിലൂടെ അതേപോലെ പിടിച്ച് അത് ഫുള്ളായിട്ട് പിടിക്കും. മെല്ലെ പൊക്കിയ രീതി. അപ്പോൾ ഇതിന് പെയിൻ തുടങ്ങി. താത്തിച്ച്.
ഇല്ല, സോപ്പൊന്നും കുളിക്കുമ്പോൾ സോപ്പ് തേക്കുന്ന ബുദ്ധിമുട്ടാണ് ഈ കൈ.
വെക്കാൻ കഴിയില്ല അല്ലേ?
ഇത് ഇത്ര പൊക്കാൻ പറ്റുള്ളൂ. ഇത് പ്രശ്നമില്ല.
ഇത് തിരിഞ്ഞത് ഇത് ഇത്രേ വെക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ?
അത് ഇപ്പോൾ പെയിനാണ്.
തിരിയണം കേട്ടോ. അങ്ങോട്ട് നീ കിടന്ന് മല നിൽക്കണ്ട, നീ കിടന്ന് കൈ ഇങ്ങനെ വെച്ച് നോക്കിട്ടോ. വെള്ളം കൊടുക്കട്ടോ, തളർത്തിയിട്ട് ഒന്നവിടെ വെച്ചിട്ടോ. വിട്ടെ. ഒന്നുകൂടി, ഒന്നുകൂടി. ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിക്ക്. അടുത്തില്ലേ പോ.
ഓ,
സെറ്റായില്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റാഞ്ഞ് നോക്കി.
ആ, ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ പറ്റിയിട്ടില്ല. ഇപ്പോൾ പറ്റി.
ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റാഞ്ഞ് നോക്കി. കൈ ബാക്കിലേക്ക് വെച്ചു, തിരിഞ്ഞത് ഒറ്റ കൈ വെച്ച് താത്തി. ഇനി ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ പിടിച്ച്. ഓക്കെ അല്ലേ?
അപ്പോൾ ഒരു തൈലമൊക്കെ തന്നിട്ടുണ്ട്. അതിലൊരു കുറവുണ്ടായി.
ഓക്കെ, ഇനി കുഴപ്പമില്ല.
ഇല്ല.
ഓക്കെ അല്ലേ?